വയനാട്ടിൽ നിന്ന് വന്നതായിരുന്നു. ഇപ്പോൾ ആദ്യമേ വീണ്ടും പോണ്ടി വന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ 16-ാം തീയതി വയനാട്ടിൽ പോയതാണ് ഞാൻ. അപ്പം എന്നിട്ട് 16-ാം തീയതി രാത്രി ഒരു 1:30 മണിയാകുമ്പോൾ കണ്ണൂർ വന്നു. കാരണം എന്ന് വെച്ചാൽ നല്ല മഴയായിരുന്നു. അപ്പം നല്ല മഴയായതുകൊണ്ട് പിന്നെ നമ്മൾ വീണ്ടും വരേണ്ടി വന്നു. പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ലല്ലോ, കാട്ടിനുള്ളിൽ എങ്ങനെ പോകാൻ പറ്റും എന്ന് വെച്ചിട്ട് നിന്നു. അങ്ങനെ ഫോറസ്റ്റിൻ്റെ പെർമിഷൻ വാങ്ങിയിട്ട് പോകുന്നതാണ്. അപ്പം ഫോറസ്റ്റിൻ്റെ പെർമിഷൻ വാങ്ങിയത് കൊണ്ട് ഇനി പെട്ടെന്നത് ഇതാക്കി ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് വീണ്ടും പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ട് ഇതാ ഇപ്പോൾ ആദ്യം വയനാട്ടിലേക്ക് പോവാന്ന് കേട്ടാ. എന്നാൽ നല്ല നമസ്കാരം. ഇന്ന് 17-ാം തീയതി മാർച്ച് 17. നല്ല നമസ്കാരം. പോകുമ്പോൾ യാത്ര വഴിക്ക് വെച്ച് കുറച്ച് കാണിച്ചു തരാം കേട്ടോ. ഫുള്ള് യാത്ര തന്നെ അമ്മ വിഷമമാണ്. എന്നാൽ ശരി, ശിവോഹം.
എത്രത്തോളം മനോഹരമാക്കാൻ കഴിയുമോ അത്രത്തോളം മനോഹരമാക്കിക്കൊണ്ട് കരിങ്കല്ലിൽ തന്നെ ഈ ക്ഷേത്രം തീർത്ത് ഭഗവാനെ പ്രതിഷ്ഠിക്കണം എന്നാണ് ആഗ്രഹം. കാരണം ഒരുപാട് കാലമായി ഭഗവാൻ ഇവിടെ 3 വർഷമായി 3 വർഷത്തിലെ ഇത് തന്നെ ഇപ്പോൾ ലക്ഷക്കണക്കിന് ഉറുപ്പിയായി.
ആഗ്രഹം. ഇതിപ്പോൾ നിങ്ങൾ തുടങ്ങിയത് എത്രയായി? ഇപ്പം 3 വർഷമായി. 3 വർഷം കൊണ്ട് ഇങ്ങനെയാക്കാൻ പറ്റിയിട്ടുണ്ട്.
ഇപ്പം നമ്മുടെ അടുത്ത് അതായത് മാസത്തിൽ ഒരു പൂജയാക്കി തന്നെ നമുക്ക് പൂജ നടത്തിക്കൊണ്ടുപോകാനുള്ള സാമ്പത്തികം നമ്മുടെ കൈവശമില്ല.
ആ അതെ അതെ
കാരണം ഈ ചുറ്റുവട്ടത്തുള്ളത് അധികം വനവാസികളായിട്ടുള്ള ആളുകളാണ്.
അതെ അതെ.
ആ ബാക്കി വരുന്നത് ക്രിസ്ത്യൻസാണ്.
പക്ഷേ ഇതിൽ ഈ മലബാരിയും കൂടി വരാനുണ്ടല്ലോ, അല്ല മലക്കാരി വരാനുണ്ടല്ലോ.
മലക്കാരിയുണ്ട്. മലക്കാരി ഇത് ഈ എല്ലാ വയനാട്ടിലെ എല്ലാ ക്ഷേത്രങ്ങളിലും മലക്കാരിയുണ്ട്.
അതെ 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 അതെ.
മലക്കാരി എന്ന് പറയുന്നത് ശിവൻ തന്നെയാണ്. അത് പിന്നെ വനവാസി വിഭാഗങ്ങൾ പ്രത്യേകമായിട്ട് ആരാധിച്ച് വരുന്ന ഇതാണ്.
പിന്നെ അതുപോലെ ഭൈരവസ്വാമിയും ഉണ്ട്, അല്ല വീരഭദ്രസ്വാമിയും ഉണ്ട് കാവലായിട്ട്. അപ്പോൾ അത് എവിടെ വരുന്നു?
അത് ഇതിനടുത്ത് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ മെയിൻ ക്ഷേത്രം ഇവിടെ തകർന്ന് കിടക്കുന്നതുകൊണ്ട് ആദ്യം നമ്മൾ അതിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്.
അതെ. ആ അതും ഇതിൻ്റെ ഭാഗം തന്നെയാ.
അവിടെ ദേവിയുണ്ട്, ദേവിക്കും ദേവിയോടനുബന്ധിച്ച് ദേവിയുണ്ട്. അപ്പോൾ ഇതിനെ ചുറ്റമ്പലങ്ങളും അതുപോലെ തന്നെ മറ്റു ഉപക്ഷേത്രങ്ങളും ഒട്ടനവധിയുണ്ട്.
അതെ, ദേവിയുണ്ട്. അതെ അതെ അതെ.
പക്ഷേ നമ്മൾ മെയിനായിട്ടുള്ള ക്ഷേത്രം ഇങ്ങനെ കിടക്കുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ഉണ്ട് അതെല്ലാം ഉണ്ട്.
വിഷ്ണു, അല്ല അതും കൂടെ നോക്കണം നിങ്ങൾ. ഇപ്പം വിഷ്ണു സാമീപ്യം കൂടി പറയുന്നുണ്ട്. അപ്പം അതെ,
നമുക്ക് അതിനെന്താ വെച്ചാൽ നമ്മളിപ്പോൾ മെയിനായിട്ടുള്ള ക്ഷേത്രത്തിൽ ഭഗവാനെ ഇരുത്തിയതിന് ശേഷം രണ്ടാം ഘട്ടം എന്ന നിലയ്ക്ക് നമുക്ക് ബാക്കി നോക്കാം.
ബാക്കിയെല്ലാം മെല്ലെ മെല്ലെ നോക്കാമെന്ന്.
അപ്പോൾ ഭഗവാൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് മാറ്റിയിരുത്തി ഉചിതമായ രീതിയിൽ
ഇത് നമുക്കിവിടെ വന്നപ്പോൾ ചവിട്ടിയപ്പോൾ തോന്നിയെന്ന് വെച്ചാൽ നിങ്ങളെ കാലഘട്ടത്തിൽ തന്നെ ഒരു മഹാക്ഷേത്രമായി മാറേണ്ടതാണ്.
മാറേണ്ടതാണ്.
അപ്പോൾ അതിന് നമുക്ക് ഒരാൾ വിചാരിച്ചാലൊന്നും നമുക്കിത് വലിച്ചു കൊണ്ടുപോകാൻ കഴിയില്ല.
സാധിക്കില്ല.
അപ്പം
അല്ല, ഒരാൾ വിചാരിച്ചാൽ ഇത് സാധിക്കില്ല. ഒരാൾ വിചാരിക്കണം, ആര്?
അതെ ഭഗവാൻ,
ഭഗവാൻ തന്നെ വിചാരിക്കണം. ഭഗവാന്റെ നിയോഗം കൊണ്ടായിരിക്കാം നമ്മളിവിടെ എത്തിപ്പെട്ടത്.
അതെ അതെ.
കാരണം നമുക്ക് വേണ്ടത്ര ഇപ്പോഴും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ലെങ്കിലും
അല്ലെങ്കിൽ അനിയേട്ടൻ ആലോചിച്ചോക്കട്ടെ, അനിയേട്ടൻ ഞാനും കാണേണ്ട ആവശ്യമേ ഇല്ല.
ഇല്ല,
പക്ഷേ എവിടുന്നോ എന്തോ ആവശ്യത്തിന് വന്നു അനിയേട്ടൻ്റെ കാര്യം പറയാണ്ട് അനിയേട്ടൻ പറഞ്ഞ നടക്കുന്ന അണക്ക് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഒരു ക്ഷേത്രമുണ്ട്, നമുക്ക് ജസ്റ്റ് അവിടെ നിന്ന് നമുക്ക് ഒന്നും പറയാൻ കഴിയില്ല, നിങ്ങൾ ജസ്റ്റ് അവിടെ പോയി നോക്കുന്ന പറഞ്ഞത് അല്ലേ, വേറെ ഒന്നും നിങ്ങൾ പറഞ്ഞിട്ടില്ല.
യാദൃശ്ചികമായി ബന്ധപ്പെട്ട് അത്രേ പറഞ്ഞത്. അതാ പറഞ്ഞിട്ടില്ല.
നമുക്ക് ഇവിടെ വന്നപ്പം ഭഗവാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, ഞാൻ അതാ ഇവരോടും പറഞ്ഞു ഇല്ലേ, അങ്ങനെയല്ല പറഞ്ഞേ, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പം ഇതിലെന്ന് വെച്ചാൽ കുറച്ചുള്ള ഇനിയും പുറത്തേക്ക് പോയിട്ടുള്ള കുറച്ച് സമുദായങ്ങളുണ്ട്, അവരും കൂടി ഉൾപ്പെടുത്തുക.
എല്ലാവരും ഇവിടെ വരണം. ക്ഷേത്രം മൊത്തം എല്ലാവരും നാട്ടിൽ ജനങ്ങൾ മുഴുവൻ വരണമല്ലോ, സമുദായങ്ങളും എല്ലാവരും വരണം.
ജനങ്ങൾ മാത്രമല്ല, നമ്മളെ ഈ അതായത് പിന്നെ നമ്മളെ ഈ കുറിച്ചി സമുദായവും മറ്റങ്ങനെ കുറേ
അല്ല, അവർക്കാണ് വയനാട്ടിലെ ഒട്ടനവധി എല്ലാ മെയിൻ സാധനം അവർക്കുണ്ട്.
അതെ അതെ, അതിൻ്റെ ആരെങ്കിലും ഒരാളെ മൂപ്പൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ആദരിക്കുക.
അവരാണ് അതിന് മുമ്പിൽ നിന്ന് ചെയ്യുന്നത്.
എന്നിട്ട് എല്ലാവരും ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെ തുടങ്ങുക. ഒരു രൂപയെങ്കിൽ ഒരു രൂപ മാസം ഒരു പരിസരം ഒരു ഭണ്ണാരം എല്ലാം എല്ലാ വീട്ടിലും ഇതുമായി ബന്ധപ്പെട്ട വീട്ടുകാർക്കും ഭണ്ണാരം ആക്കി കൊടുക്കുക. നമ്മളെ അമ്മ ഭഗവാന്റെ സ്റ്റിക്കർ അടിക്കുക. ഭഗവാന്റെ ഇരുന്നിട്ടാണോ നിന്നിട്ടാണോ നിങ്ങൾ എങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത് അതുപോലെ ആ രൂപം ഉണ്ടാക്കിയിട്ട് ആ രൂപത്തിലേക്ക് നിങ്ങൾ ഒരു സ്റ്റിക്കർ അടിച്ചിട്ട് ഭണ്ണാരവും കൊടുക്കുക. ആദ്യത്തെ പണിയാണ് പറഞ്ഞത്.
അതെ അതെ,
ബാക്കിയുള്ളതെന്ന് വെച്ചാൽ നിങ്ങൾ എന്തായാലും ഒരു മാസത്തിൽ ഒരു ദിവസം കമ്മിറ്റി കൂടുക. കാരണം അടുത്ത നഷ്ടം എന്താ പരിപാടി. കാരണം വെറുതെ ഇരുന്നിട്ട് 2 മാസം 3 മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്നും ആവില്ല.
ഒന്നും നടക്കില്ല.
അപ്പോൾ നമ്മളതൊന്നും ആദ്യമായിട്ട് ഒന്ന് ഇറങ്ങിപ്പോവുക. പിന്നെ പൊതുജനങ്ങളോടും നമുക്ക് പറയാനുള്ളത്, ഇവർക്ക് വേറൊരു വഴിയോ കാര്യമൊന്നുമില്ല. അന്ന് നിത്യജീവിതം പിന്നെ കൃഷിപ്പണിയും കാര്യങ്ങളൊക്കെ ജീവിച്ചു പോകുന്നത് ഇതാ കണ്ടില്ലേ, ഇപ്പോൾ അത് കൂലിപ്പണിക്കാരാണ്, വേറെ വഴിയൊന്നുമില്ല.
എല്ലാം കൂലിപ്പണിക്കാരാണ്.
ഇത്രയും ഇവർ കഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ കിട്ടുന്ന ചെറിയ സമയത്ത് പോയിട്ട് ഓരോ സ്ഥലത്തും പോയിട്ട് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഇവരൊക്കെ നേടിയെടുത്തിട്ടുള്ളത്, ഇത്ര സമയം എത്തിച്ചിട്ടുള്ളത്. ഇനി നിങ്ങളെ സഹായം അത്യാവശ്യമാണ്. തറ വരെ ഇവർക്ക് എങ്ങനെയെങ്കിലും പൊത്തിക്കാൻ പറ്റും. തറക്ക് മേലെ വരണ്ടെങ്കിൽ നിങ്ങളെ സഹായം അത്യാവശ്യം ഉണ്ടായേ മതിയാവും. അപ്പോൾ നമ്മളത് എന്തുകൊണ്ടാണ് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളെ ഇവിടെ വന്ന് കണ്ടപ്പോഴുള്ള ഒരു അനുഭവങ്ങളാണ് നമ്മൾ പറഞ്ഞത്. കാരണം അത് നിങ്ങൾ സഹായിച്ചാൽ തീർച്ചയായിട്ടും ആവും. നമ്മളെ മുന്നിൽ കിടക്കുന്ന ഈ ക്ഷേത്രം കണ്ടോ, നോക്കട്ടെ നിങ്ങൾ, അത്ര വലുപ്പമുള്ള ക്ഷേത്രമാണെന്ന് വരുന്നത്. പണ്ട് എങ്ങനെയാണ് ഉള്ളത് അതേ കണക്ക് തന്നെയല്ലേ.
അതേ കണക്ക് തന്നെ. ആ കണക്ക് ഒരു സ്ഥാനം പോലും മാറ്റിയിട്ടില്ല.
പണ്ട് ഈ ക്ഷേത്രം ഉണ്ടായത് എങ്ങനെയാണ് അതേ കണക്ക് പ്രകാരമാണ് ഇവിടെ നിയോഗിക്കുന്നത്.
നമ്മൾക്ക് മനോഹരമാക്കാൻ പറ്റുന്ന അത്രയും മനോഹരമാക്കി തന്നെ.
ഞാൻ അത് ചെയ്യും. അത് ഇപ്പം ചെയ്യുന്നത് വെച്ചാൽ പഴയ ആ ക്ഷേത്രത്തെ പുതിയതാക്കി മാറ്റുന്നു മാത്രം. പിന്നെ ഇപ്പോഴുള്ള കാലഘട്ടത്തിലെ രീതിയിലായിരിക്കും ചിലപ്പോൾ മുകളിലേക്ക് വരുന്നത്. അപ്പോൾ അത് നമുക്ക് നോക്കാം. പിന്നെ ഇതിന് ചുറ്റി പിന്നെ തിടപ്പള്ളിയൊക്കെ വരാനുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. പിന്നെ ഉപദേവതമാർ വരാനുണ്ട്.
ഉപദേവന്മാർ വരാൻ
പിന്നെ ഇത് അഷ്ടദിക്ക് പാലകന്മാരും മറ്റുള്ള സപ്തഋഷിമാരെല്ലാം വരാനുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒത്തിരി കാര്യങ്ങൾ വരാനുണ്ട് ഇവിടെ. അപ്പോൾ അതൊന്നും ചെറിയ പൈസയൊന്നും പോരാ. ഇപ്പം തന്നെ ഇപ്പോൾ ലക്ഷക്കണക്കിന് റുപ്യ ചിലവായി. അപ്പോൾ നിങ്ങൾ ഒരാൾ ഒരു രൂപയെങ്കിലും ഇവിടെ അയച്ചു കൊടുത്താൽ മതി. ഇത്ര കോടി ആൾക്കാരില്ലേ നമ്മളെ ഇവിടെ. അപ്പം അത് ഒരു രൂപയെങ്കിലും അയച്ചു കൊടുത്താൽ അതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് പൂർത്തീകരിക്കാൻ പറ്റുമെന്നാണ് ഞാൻ പറയുന്നത്. ഇതിൽ നിങ്ങളെ സഹായം അത്യാവശ്യം. ദൈവം നിങ്ങൾക്ക് തരുന്ന ഏറ്റവും വലിയൊരു അവസരമാണ്. നമ്മളെപ്പോലത്തെ ഒരാൾ ഇങ്ങനൊരു കാര്യം പറഞ്ഞിട്ട് പോകേണ്ട ആവശ്യമില്ല. നമുക്കതുകൊണ്ട് നമുക്കെന്താ നാട്ടുള്ളേ, ഈ ദേശം നമുക്ക് ഉയർത്തിയിട്ട് നമുക്കെന്താ കാര്യമുള്ളേ? പക്ഷേ ഒരു ദേശം ഉയർന്നാൽ നിങ്ങളുടെ കുടുംബത്തിലും അത് ഉയർച്ചയുണ്ടാവും. ഒരു ദേശത്തെ ക്ഷേത്രത്തെ തകർച്ച കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കും ആ ദേശത്തെ തകർച്ച. ഒരു ദേശത്തെ ക്ഷേത്രത്തിൻ്റെ ഉയർച്ച കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും ആ ദേശത്തിൻ്റെ ഉയർച്ചയും. ഈ ദേശം ഉയർത്താൻ വേണ്ടി ഒത്തിരി നല്ല മനുഷ്യർ ഇറങ്ങി പ്രവർത്തിക്കുകയായിരുന്നു. ഇത് എന്ന് വെച്ചാൽ അന്നന്ന് കിട്ടുന്ന കൂലി കൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അത് നിങ്ങളെ സഹായം, ഒരു കൈപിടി, അത് നമ്മൾ ഒരാളെ ഒന്ന് കൈപിടിച്ച് കയറ്റുന്നില്ലേ, അതുപോലെ ഒന്ന് കൈ കൊടുത്താൽ എത്രയോ പൈസ നമ്മൾ കൊണ്ടേ കളയുന്നില്ലേ, ഒന്ന് കൈ പിടിച്ച് കൊടുക്കും. നിങ്ങൾക്ക് നോക്കാമല്ലോ, നമുക്ക് ഈ ദേശത്തെ നമുക്ക് മുഴുവൻ രക്ഷപ്പെടുത്താൻ പറ്റുമെന്ന്. രക്ഷപ്പെടും. അത് നമ്മൾ ജാതിയും മതമൊന്നും ഇവിടെ നോക്കുന്നില്ല, നമ്മൾ ഒരു രാഷ്ട്രീയ വർണ്ണം ഒന്നും നോക്കുന്നില്ല, അല്ലേ? എന്നിട്ട് ഒന്നും നോക്കില്ല, നമ്മളെല്ലാവരും മനുഷ്യന്മാരായിട്ട് നോക്കുന്നു.
ഇല്ല, ഒന്നും നോക്കില്ല. ഇവിടെ എല്ലാവരും നമ്മൾ ഭഗവാനെ വിശ്വസിച്ച് വരുന്നവർക്ക് എല്ലാവർക്കും ഇവിടെ സ്വീകരണം.
എല്ലാവർക്കും സ്വീകരണം. അത് ജാതിയും മതവും രാഷ്ട്രീയം ഒന്നുമില്ല. നമ്മളിവിടെ മനുഷ്യന്മാരെ മാത്രമേ കാണുന്നുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ അതിന്റെ ഫോൺ നമ്പറും പിന്നെ അതിന്റെ അക്കൗണ്ട് നമ്പറും നമ്മൾ ഇവിടെ തരാം. നിങ്ങൾക്ക് പറ്റുന്നതാണെങ്കിൽ നിങ്ങൾക്കത് ചെയ്യുക. പിന്നെ അതുപോലെ ഇവിടെ പൂജക്കും എന്തെങ്കിലും ചെയ്യാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ ചെയ്യുക. കാരണം വെച്ചാൽ ഇവിടെ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്.
മാസത്തിലൊരു പൂജ.
മാസത്തിൽ മാത്രം ഒരു പൂജയുള്ളൂ. ഞാൻ അത്രയും അതെ.
ആഴ്ചക്കെങ്കിലും ഒന്നാക്കണമെന്നുണ്ട് പക്ഷേ സാധിച്ചിട്ടില്ല.
അത് നമുക്കെന്തായാലും ആയി വരും. ആഴ്ചയിൽ നമ്മൾ ഗുരുവാർ എന്ന് പറയും, അല്ലെങ്കിൽ ശനിയാഴ്ച. ഗുരുവാർ എന്ന് വെച്ചാൽ വ്യാഴാഴ്ചയാണ്. അപ്പം അല്ലെങ്കിൽ ശനിയാഴ്ച, ശനീശ്വരനായതുകൊണ്ട് ശനിയാഴ്ച വേണ്ടിക്ക് അങ്ങനെയും ചെയ്യാം. അല്ലെ ഭഗവാൻ വ്യാഴാഴ്ചയോ ശനിയാഴ്ചയോ ഏത് ദിവസമാണെന്ന് വെച്ചാൽ നമുക്കത് ചെയ്യാം. അല്ലെങ്കിൽ ആൾക്കാർ സഹായിക്കാനുണ്ടെങ്കിൽ ചൊവ്വയും വെള്ളിയും നമ്മൾ നട ഓർക്കാം, അല്ലേ? രണ്ട് ആഴ്ചയിൽ 2 ദിവസം, ഏറ്റവും പ്രധാനപ്പെട്ട 2 ദിവസം. ബാക്കിയുള്ള ദിവസം വേണ്ട. ഈ 2 ദിവസം നമ്മൾ പകൽ സമയത്ത് അല്ലെങ്കിൽ ഇതുപോലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മൾ ഇതുപോലെ ചെയ്യാം, അല്ലേ? അതിനുള്ള സഹായങ്ങൾ നിങ്ങൾ എത്തിക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യും അവർ. കാരണം നമുക്ക് ഒരു ദേശത്ത് വിളക്കാകാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. കാരണം ഗുരുജിക്ക് എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, ഗുരുജിക്ക് എന്തിനാ, ഗുരുജിക്ക് ഹിമാലയത്തിൽ അവിടെ പോയിരുന്നാവില്ലേ? ഗുരുജി അങ്ങനെ പോയിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്രയോ ജനങ്ങൾ കൊറോണ വന്ന് കടന്നു. ഒരു സന്യാസിനെ ആരും പോയി നോക്കിയില്ല. ആരും ഒരു സന്യാസിമാർക്കും കൊറോണ കാര്യങ്ങളോ വന്നിട്ടോന്നോ എനിക്കറിയില്ല. നമ്മളെ അറിവിലൊന്നും ആർക്കുമില്ല. പക്ഷേ ചിലവർ സന്യാസി വേഷം കെട്ടി നടക്കുന്ന കൂട്ടർക്ക് ചിലപ്പോൾ ഉണ്ടാവും. അല്ലാതെ യഥാർത്ഥ സന്യാസിമാർ അനക്കൊന്നും വന്നിട്ടില്ല. അനക്കൊന്നും അങ്ങനത്തെ സംഭവമേ ഭഗവാൻ ഉണ്ടാക്കി തന്നിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആത്മാർത്ഥമായിട്ട് ഭഗവാനെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ കുടുംബത്തിലും ആ ഉയർച്ചയുണ്ടാവും. അതിലൊരു സംശയം വേണ്ട. നല്ല നമസ്കാരം. ബാക്കിയുള്ള നമുക്ക് ഒരാളെ പരിചയപ്പെടാം. നമുക്ക് ഓരോ അറിവുകളും നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്തേ, പറഞ്ഞോളൂ.
നമസ്തേ. നമ്മൾ ഈ പ്രദേശത്ത് താമസിക്കുന്നത്. പണ്ട് ഞങ്ങൾ ചെറുപ്പത്തിലൊക്കെ വരുമ്പോൾ ഇത് കാടി പറഞ്ഞ കാടുകൾ മൂടിയിരുന്നു.
അതെ.
പിന്നെ എല്ലാം കൂടി കുറച്ചൊക്കെ തെളിച്ച് വൃത്തിയാക്കി ഈ രീതിയിലേക്കാക്കി.
ആക്കി എടുത്ത്. അപ്പോൾ പിന്നെ ഇപ്പം എത്ര വയസ്സായി?
എനിക്കിപ്പം 62.
അതെ, നിങ്ങളെ അച്ഛനും എല്ലാം ഇവിടെ തന്നെ?
അച്ഛനൊക്കെ ഇതിന്റെ ശരിക്കും അച്ഛനൊക്കെ ഇതിന് നന്നായിട്ട് വർക്ക് ചെയ്താ. മറ്റേ ഈ പറഞ്ഞ നേരത്തെ സംസാരിച്ചില്ലേ, അയാളുടെ അച്ഛൻ, എൻ്റെ അച്ഛനൊക്കെ ഇതിന്
ഈ ആത്മാർത്ഥമായിട്ട് ഇപ്പൊ അവരെ മക്കളാണ് ഇപ്പം കഷ്ടപ്പെടുന്നത്.
മക്കളാണ്.
അപ്പം വന്നിട്ട് മക്കളും പിടിച്ച് എത്താതായിട്ടാണ് അനിയേട്ടനെ മുന്നിൽ കൊണ്ടുവന്ന് എത്തിച്ചത്. അതെ, നമസ്തേ, എന്താ പേര് പറയും?
യോഗീന്ദ്രൻ.
യോഗീന്ദ്രനാ? പിന്നെ നിങ്ങൾക്ക് വേണ്ടേ? എല്ലാം ആയില്ലേ ഇടാ എല്ലാം അല്ലേ? ഇനി യോഗി എന്ന് പിന്നെ നമ്മളെല്ലാം വിളിക്കണം നിങ്ങൾ. അതാണ് യോഗി തന്നെ ഇടിയുണ്ട്. അപ്പം യോഗിയായിട്ട് മുന്നിൽ നിൽക്കുക, എല്ലാ ഇവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ധൈര്യം കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. പൈസ നമുക്ക് വരും.
പൈസ വന്നാൽ നമുക്ക് ചെയ്യാം.
അത് നോക്കണ്ട, പൈസക്ക് നമ്മൾ ഇറങ്ങണം. വെറുതെ പിന്നെ കമ്മട്ടം വാങ്ങേണ്ടി വരും, നമുക്കിരുന്ന് അടിച്ചുണ്ടാക്കേണ്ടി വരും. അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ ഇറങ്ങി പ്രവർത്തിച്ച ഒരു രൂപയെങ്കിലും നമ്മൾ ഒരു രൂപ എന്ന് വെച്ചാൽ നമ്മൾ തള്ളിക്കളയൊന്നും വേണ്ട. ആ മനുഷ്യൻ ഒരു മനുഷ്യൻ തരാൻ പറ്റും, ഭഗവാൻ തരുന്ന എത്രയായാലും. അതെ അതെ. അതല്ല, ഇനിയിപ്പം പൂജാദ്രവ്യങ്ങളാണെങ്കിൽ പോലും ഇപ്പം ആരോ നേരത്തെ പൂ കൊണ്ടിരുന്നിട്ടില്ലേ ഇല്ലേ? അപ്പം അതുപോലെ കാട്ടുപൂ, അത് നമ്മളെ വീട്ടിലുണ്ടാക്കിയ പൂവാന്ന് ഭഗവാൻ അത് ആടെ ആ സമയം നമുക്ക് തരുന്നില്ലേ? ഭഗവാൻ ഇവിടെ വേണ്ടുന്ന കാര്യങ്ങൾ ഭഗവാൻ നോക്കിക്കോളും. ഭഗവാന്റെ കൂടെ നിങ്ങൾ സൈന്യങ്ങളായി നിന്നാൽ മതി.
കൂടെ ഇറങ്ങാൻ
ഓടിയെത്താൻ കഴിയുന്നില്ല എന്നുള്ള ബുദ്ധിമുട്ട്.
അതെ, അത്രയേ ഉള്ളൂ. കാരണം നമുക്ക് ഇവിടെ ഓടിയെത്താൻ പറ്റില്ല എന്നുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഭഗവാൻ കാണിച്ചിരുന്ന
അതെ, വഴികളുണ്ട്, അതിലെ കൂടി എത്തിച്ചേരും കേട്ടോ.
ഒരു ഭാഗം തന്നെയാണ്.
അതെ, ഇതും അതിന്റെ ഒരു ഭാഗം തന്നെയാണ്. അതെ, നമസ്തേ.
നമസ്തേ.
എന്താ പേര്?
പേര് ബാലൻ.
ബാലൻ. എന്ത് ചെയ്യുന്നു?
കൃഷിപ്പണിയാണ്.
കൃഷിപ്പണിയാണ്. ഭഗവാന്റെ കാര്യത്തിനെല്ലാം നോക്കിയാലും ചെയ്യുന്നുണ്ടല്ലേ? ഇവിടെ തന്നെയാണോ ജനിച്ചു വളർന്നത്?
നമ്മുടെ തറവാടും തറവാടും ദേവനും നമ്മുടേത് തന്നെ.
കളിച്ചു വളർന്നത് ഇവിടെ തന്നെ.
നിങ്ങൾ തന്നെ.
നമ്മുടെ തറവാടും തറവാട്ടിൽ നിന്ന് നമ്മുടെ ശാന്തി ഒക്കെയുള്ള അരിയും പണ്ട് കാലത്തേ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പാരമ്പര്യമായിട്ടുള്ള
നമുക്കൊരു കാര്യം ഇങ്ങനെ നേരത്തെ തോന്നി വെച്ച് കഴിഞ്ഞാൽ ഈ തമിഴ് ബ്രാഹ്മൺസുമായിട്ട് എന്താ ഇത് ബന്ധം?
ഈ ക്ഷേത്രത്തിന് നമുക്കറിയില്ലല്ലോ.
പക്ഷേ തമിഴ് സത്യം അല്ലേ?
പഴക്കമുള്ളതല്ലേ, പുരാതനമായിട്ടുള്ള അത്രയും പഴക്കമുള്ള ക്ഷേത്രമല്ലേ. നമുക്കിതിന്റെ ഏത് വിഭാഗത്തിലുള്ള ആളുകളാണ് കൈകാര്യം ചെയ്തതെന്ന് അറിയില്ല. നമുക്ക് ഏത് വിഭാഗമാണ്
അല്ല, ഇത് എന്ന് വെച്ചാൽ ഈ കൊങ്കിണി ഈ നമ്മൾ പറഞ്ഞില്ലേ, ഈ തമിഴ് അല്ലല്ല, അല്ലേ, ഈ നമ്മളെ ഈ എന്താ പറയാ തമിഴ്നാട് തന്നെ ആ ഒരു ഇതല്ലേ നമ്മളെ എന്താ പറയാ
മംഗലാപുരം ഇല്ലേ?
വഴിയമ്പലമായിരുന്നു എന്നാ പറയപ്പെടുന്നത്.
അതാ പറഞ്ഞേ,
വഴിയമ്പലമായിരുന്നു. അതിന്റെ ഇതിന്റെ ലക്ഷണങ്ങളൊക്കെയാണ് ഇവിടെ കാണുന്നത്.
പക്ഷേ വഴിയമ്പലമായിട്ട് മാത്രമല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു കവാടം ഉണ്ടായിരുന്നു.
കവാടങ്ങളും വലിയ പിന്നെ ചുറ്റമ്പലങ്ങളും ഉപക്ഷേത്രങ്ങളും വലിയ ശ്രീവേലിയും ആറാട്ടൊക്കെ ഉണ്ടായിരുന്നു.
വലിയ ചുറ്റമ്പലവും നിങ്ങൾ പറഞ്ഞ പോലെ പിന്നെ ശ്രീവേലി ഉണ്ടായിരുന്നു. അത് ഒത്തിരി ദിവസങ്ങൾ ഇവിടെ കൂത്താട്ടവും കളിയാട്ടവും ഒക്കെ നടന്നിട്ടുണ്ട്.
എല്ലാം നടന്നിട്ടുള്ള സ്ഥലങ്ങളാണ്.
പിന്നെ കളരി നടന്നിട്ടുണ്ട്.
അതെ, അന്ന് ഈ പ്രദേശങ്ങൾ മുഴുവനും വലിയ ജനങ്ങൾ
തിടമ്പ് നൃത്തം നടന്നിട്ടുണ്ട്. അത് മാത്രമല്ല, അതെ അതെ,
അതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്.
അതൊക്കെ ഇപ്പൊ അടുത്ത കാലത്തായിട്ടുള്ള
അതെ, തിടമ്പ് നൃത്തമുണ്ട്. അത് മാത്രമല്ല, രണ്ടാമത് വെച്ചാൽ കഥകളിയും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്.
ഇതിന്റെ ഏത് കാലഘട്ടത്തിലാണെന്ന് പോലും നമുക്കറിയില്ല. എത്ര കാലഘട്ടം പഴക്കമുണ്ടല്ലോ, 1500 2000 ആണോന്നും അറിയില്ല.
വിളക്ക് വെച്ച് കഴിഞ്ഞപ്പം ആ മല നില മുഴുവൻ
അത് പ്രത്യേകമായ ഒരു അത്ഭുതം നടക്കുകയും ചെയ്തു അന്ന്. കാരണം നമ്മൾ ആദ്യമായിട്ട് ഇവിടെ നമുക്ക് എല്ലാം തട്ടി തെളിച്ച് ദീപം ഒരു 1000 വിളക്ക് തെളിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ഈ വിളക്ക് തെളിയിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു കാറ്റ്, പ്രത്യേക രീതിയിലൊരു ഭയങ്കരമായ ഒരു കാറ്റ് വന്നു. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ആളുകളൊക്കെ ചോദിച്ചു, എങ്ങനെ വിളക്ക് കത്തുക? അപ്പോൾ എനിക്ക് അവിടുത്തെ പഴയ ഒരു അനുഭവമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു 2 മിനിറ്റ് കഴിഞ്ഞാൽ നോക്കി പറഞ്ഞു. 2 മിനിറ്റ് കഴിഞ്ഞ് 1000 വിളക്കുകൾ നിറഞ്ഞ് കത്തി. ആ ഫോട്ടോയിലുണ്ട്, നിറഞ്ഞ് കത്തിയിട്ട് ഒരു എണ്ണ വിളക്ക് പോലും കെട്ടുപോയില്ല. എണ്ണ തീരുന്നവരെ കത്തി. ആ സമയത്ത് ആകാശത്തൊരു അത്ഭുതം കാണുകയും ചെയ്തു. ഒരു 1000-400-ലധികം ആളുകളുണ്ടായിരുന്നു. അവർ മുഴുവൻ ആളുകളെയും കാണുകയും ചെയ്തു. ആദ്യമായിട്ട് ഇവിടെ ഈ വിളക്ക് തെളിഞ്ഞ സമയത്ത്.
പണ്ട് ബാണാസുരനുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കും.
അതെ, ആയിരിക്കാം ആയിരിക്കാം ആയിരിക്കാം. ഈ ബാണാസുര പുഴയിലുണ്ടല്ലോ ഇവിടെ. കോട്ട കോട്ട
കൊട്ടിയൂർ മുതൽ ഇവിടെ നിന്ന് അങ്ങോട്ട് കാണുന്ന ഭാഗത്ത് പെടുന്ന മല അത് ബാണാസുരം കോട്ടയാണ്.
അതെ അതെ, ബാണാസുരം കോട്ട ഇപ്പൊ ഉണ്ടോ?
കൊട്ടിയൂർ മുതൽ അത് കോട്ട, മലേന്റെ പേര് ബാണാസുരം കോട്ട.
കാണുന്നത് തന്നെ നേരെ അക്കരെ. അല്പം മഞ്ഞ് മൂടിയതുകൊണ്ടാണ്
അത് കാണാതെ അല്ലേ? അപ്പൊ ഇവിടെ എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഇവിടുന്നൊരു
15 കിലോമീറ്റർ.
15 കിലോമീറ്റർ, 10 പിന്നെ ഇവിടെ
നിങ്ങൾ അല്ല, വണ്ടി പോവോ മുകളിലോളം? വണ്ടി പോവോ അപ്പം
അങ്ങോട്ട് കേറില്ല, വണ്ടി പോകില്ല.
അവിടെ ഋഷിമാര് പോലും എത്തിപ്പെട്ടിട്ടില്ല ഇന്ന് വരെ.
നമുക്ക് എത്തിപ്പെട്ട യോഗീശ്വരൻ ഉണ്ടല്ലോ നമ്മളിവിടെ.
പക്ഷെ പറഞ്ഞ കാര്യമില്ല, ഇത്രയുള്ള വണ്ടികൾ വരും. അത് ഇവരുടെ മുനിമാര്
നമ്മുടെ തറവാടൊക്കെ അവിടെ തന്നെയാണ്. അപ്പം അവിടുന്ന്
ബാണാസുരന്റെ സൈനികളാത്.
അതെ, അവിടെ ഒരു കുളമുണ്ട്.
ബാണാസുരന്റെ
ആ കുളത്തിൽ ഇവർക്ക് ദൈവികമായിട്ട് പച്ചമരുന്നുകളൊക്കെ ദാനം ചെയ്യുമായിരുന്നു. അന്ന് ഇവർ ചന്തപ്പെട്ടെന്ന് പറഞ്ഞാൽ അയാൾ രണ്ടുപേരുണ്ടായിരുന്നു. ഒന്ന് അക്കരെയായിരുന്നു. ഇവരിൽ ഒരാൾ മാത്രമേ അവിടെ എത്തിപ്പെട്ടുള്ളൂ.
ദിവ്യനാണ്.
അതെ,
ഏത് കാര്യവും അറിഞ്ഞാലും
പക്ഷെ പോകാൻ വിടൂല, ബണ്ടുണ്ടാവും, അങ്ങനെയാണ് പറയപ്പെടുന്നത്.
ഈ ചന്തിപ്പെട്ടെന്ന് പറഞ്ഞാൽ
അതെ, അങ്ങനെ തന്നെയല്ലേ? പോവാ, നമുക്ക് പോവാ, ധൈര്യം ഉണ്ടാ?
അല്ല, നമുക്കെന്താ ധൈര്യക്കുറവ്?
ഇതൊക്കെ ഒരു വിഷയമുള്ളതല്ല. ഇത് പാതിരാത്രിക്ക് ഇവിടെ വന്നിട്ട്
നമുക്ക് കാട്ടിലും നാട്ടിലും എവിടെയും നമ്മൾ കളിച്ച് വളർന്ന ചെറുപ്പം മുതലേ നമ്മൾ വളർന്നു വന്ന ആളുകളാണ്. നമ്മള് പണ്ടത്തെ ബ്രിട്ടീഷിന്റെ
വെള്ളമുണ്ട കഴിഞ്ഞു പോണ്ടേ?
വെള്ളമുണ്ട കഴിഞ്ഞു ഇവിടെയാണ് മക്കിയാട്. മക്കിയാട് കയറി കഴിഞ്ഞാൽ പൂരിഞ്ഞ മുടി തൊട്ട് അതിലെ ബാണാസുരം കോട്ടയിൽ പെടുന്നല്ല, അത് തേച്ചു.
അല്ല, അവിടെ കോട്ടയത്തിന് ഉണ്ടോ?
ഇല്ല, അത് മലയ്ക്ക് പറയുന്ന
പേര് മാത്രമേ ഉള്ളൂ.
വയനാട് മൊത്തമായിട്ടാണല്ലോ മല.
അതെ, പക്ഷേ ഇവിടെ ആറുമല മഹാദേവൻ എന്ന ഇത് നമുക്ക് അനുഭവപ്പെട്ട. പക്ഷെ ഈ ആറുമല എടുത്തു,
ആറ് മല ഏതെല്ലാം മല ഉൾപ്പെടുത്തിയിട്ടാന്ന് പറയാൻ പറ്റില്ല. എന്തായാലും
ഉണ്ടാവും അല്ലേ? ആറുമല എന്തായാലും ഉണ്ടാവും ചുറ്റുവട്ടത്ത് അല്ലേ?
ശബരിമല പോയാലേ.
അതെ അതെ. ഇത് ഏഴാമത്തെ മലമരേക്കും ഭഗവാൻ ചിലപ്പോൾ ഉണ്ടാവുക അല്ലേ?
അല്ല, മല ഇതല്ലേ, ഇതൊന്ന്
ഒന്ന് രണ്ട് രണ്ട്, അതിന്റെ തൊട്ടപ്പുറം മൂന്ന്.
പിന്നെ ഇക്കരെ കാണുന്ന ഇത് കാട് കാണുന്ന കാണാത്ത.
ആ അതെ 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 അതെ, ആടെയുണ്ട്. അതെ അതെ, ഇതൊരു മല,
ഇങ്ങോട്ടേക്ക് അതാ മല, ഇതൊരു മല.
അത് ദേവി ചൈതന്യങ്ങളൊക്കെ ഉള്ള മലകളായി.
ഇതെല്ലാം. അതെ.
എല്ലാത്തിനും ഓരോ പ്രത്യേകത.
ആ, നിങ്ങളെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളും കൊണ്ടുവന്നിനാ ഒന്ന് നിങ്ങളെ ഈ ക്ഷേത്രത്തിന്റെ ഒന്ന് ഫോൺ നമ്പർ ഒന്ന് കിട്ടിയാൽ കൊള്ളാം. കാരണം വെച്ചാൽ ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് വിളിച്ചു ചോദിച്ചിട്ടുണ്ടെങ്കിൽ അല്ലേ? അല്ല അല്ലേ, ഒന്ന് നമ്പർ 99 46 73 79 69.
99 46 73 79 69
ഇതാ നമ്പർ അല്ലേ? ഇത് ആര്?
പ്രസിഡന്റ്
പ്രസിഡന്റ് പേര് നിങ്ങൾ അനിൽ എന്നാണ് പേര്, അനിൽകുമാർ എന്നുള്ള അവർ വിളിച്ചാൽ. പിന്നെ ആരും കൊടുക്കണ്ടേ?
പിന്നെ സെക്രട്ടറിന്റെ
ഒന്ന് പേര് പറഞ്ഞേ.
എൻ്റെ പേര് മഹേഷ്. പിന്നെ ഞാൻ ഈ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയാണ്. എൻ്റെ ഫോൺ നമ്പർ 62 82 92 74 78.
അതെ. ഇനി നിങ്ങൾ ഈ ക്ഷേത്രത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും ഈ ക്ഷേത്രത്തിന് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് കണ്ടാലേ നിങ്ങൾക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാം. ഇവരെ രണ്ടാളാരും ഒരാൾ വിളിച്ച് അവർ വന്ന് കൂട്ടിയിട്ട് കൊണ്ടുവന്ന് കാണിച്ചു തരും അല്ലേ? ആ കാണിച്ചു തരും. നിങ്ങൾ കാണണ്ടയാന്ന് നിങ്ങൾ ഈ എന്താ പറയുക, വലിയൊരു മലേൻ്റെ മുകളിലാണ് ശരിക്കും ഇതുള്ളത്. കാരണം അത് മാത്രമല്ല ചുറ്റും മലകളുമാണ്. കാരണം ആറ് മല ദേവൻ എന്ന് പറഞ്ഞാൽ ആറുമുഖം എന്നെല്ലാം പറഞ്ഞ പോലെ ആറുമല മഹാദേവ. അതെ, ആറ് മലകളുടെ അധിപനാണ്. കണ്ടാ ഇടി മിന്നൽ കണ്ടിരുന്ന ആ ഒരു മിന്നൽ മിന്നൽ കണ്ടിനാ. അപ്പോൾ അതുകൊണ്ട് ഭഗവാന്റെ കാര്യത്തിൽ നമ്മൾ വന്നിട്ടുണ്ട്. ഭഗവാൻ നമ്മളെ കൂടെ തന്നെ ഉണ്ടെന്നുള്ള വിശ്വാസം, നിങ്ങളും നമ്മളെ കൂടെ ഉണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് നമ്മൾ ഈ യാത്ര തുടരുന്നത്. നല്ല നമസ്കാരം. കൂടെ ഉണ്ടാവുക, കൂടെ ചേരുക, നമ്മളെ കൂടെ തന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടി മുന്നിൽ ഇറങ്ങി പ്രവർത്തിക്കുക. നല്ല നമസ്കാരം. നമുക്ക് കുറച്ച് പേർക്ക് പിന്നെ കുറച്ച് അന്നം കൊടുക്കണം ഇനി ഇവിടെ. ഭഗവാൻ എനിക്ക് വന്നപ്പോൾ എനിക്ക് തോന്നിയതാണ് കുറച്ച് പേർക്ക് ഒരു അന്നം ഈ ഭാഗത്തുള്ള നമ്മളെ കുടുംബങ്ങളോ ആരും കൊണ്ടെങ്കിൽ അത് ഏതെങ്കിലും ഒരു ദിവസം ഇതേപോലെ അടുത്ത മാസം മലയാളം ഇത് ഇനി വരുമ്പോൾ ഉച്ചക്ക് ഒരു കുറച്ച് പേർക്ക് നിങ്ങൾ ഒരു 50 പേർക്കോ ഒരു 100 പേർക്കോ അത്രയല്ലേ പൈസ വരും. അപ്പോൾ നിങ്ങളൊന്ന് കുറച്ച് പേർക്ക് ഒരു അന്നം കൊടുക്കും ഫസ്റ്റ്.
പക്ഷേ അതൊന്ന് ചെയ്യുക. അതിൽ എന്നിട്ട് പറയുക, അടുത്ത മാസം നമ്മൾ ഇതുപോലെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സാധനങ്ങൾ ഇടാം, നിങ്ങൾ കൊണ്ടുവരിക എന്ന് പറയുക. അപ്പോൾ എന്ന് വെച്ചാൽ അവരെന്തായാലും അത് എത്തിക്കും കേട്ടോ. ഈ സ്ഥലത്തിന്റെ പേരെന്നാ, ഈ ഏരിയന്റെ പേരെന്നാ? ആറുമല അല്ലേ? ആറുമല ദേശം അല്ലേ?
ആറോല എന്നാണ് പറയുന്നത്.
ഷോർട്ട് ഫോമിൽ ആറോലമായി.
ആറോലായി
ആറുമല എന്നുള്ളതായിരുന്നു.
ആ, ആറുമല എന്നുള്ളത് ആറോലയായി. അതാണ് ഇപ്പൊ സംഭവിച്ചത്.
ആറമല മഹാദേവ ക്ഷേത്രമായിരുന്നു.
ആറോല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടുപേരാണ് ആറോല. നമ്മുടെ വീട്ടുപേരാണ് ആറോല. നമ്മുടെ വീട്ടുപേര് സ്ഥലപ്പേരായി മാറി.
നിങ്ങൾ എത്ര പേരുണ്ട് വീട്ടിൽ?
ഞങ്ങള് 7 പേരുണ്ട്. ഞങ്ങള് ഇപ്പൊ ഞങ്ങള് 6 പേരുണ്ട്.
എത്ര പേരുണ്ട് ഇപ്പൊ? ആരാ ഏറ്റവും ഇളയത് നിങ്ങളാ?
ഏറ്റവും
നിങ്ങളെ കയ്യിലാണ് ഇത് ഏൽപ്പിച്ചിട്ടുള്ളത് ചെങ്കോല്. ഇനി കിരീടം വേറെ ആളെ കയ്യിൽ.